നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ യു പി എ എന്ന മുന്നണി പൊടിതട്ടിയെടുക്കുകയാണ് കോൺഗ്രസ്. കാരണം ഇന്ത്യ മുന്നണി എന്ന ആശയം, അതിനെ ഇന്ത്യ അലയൻസ് എന്നും അത് തട്ടിക്കൂട്ട് ശൈലിയാണെന്നും അവർക്കൊരിക്കലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടാനേ പോകുന്നില്ല എന്നും എൻ ഡി എ ഘടകകക്ഷികളും ബി ജെ പിയും ഒരുമിച്ച് കളിയാക്കുമ്പോൾ ഭരണത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് കൃത്യമായൊരു അലയൻസ് സംവിധാനം ഉണ്ടായേ തീരുകയുള്ളൂ. സോണിയാഗാന്ധി രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എയുടെ ചെയർപേഴ്സണായി ഇരുന്ന് തന്നെയാണ് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തതും അവർ അതിനുവേണ്ടിയുള്ള ചുവടുകൾ ഏകോപിപ്പിച്ചതും. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന സംവിധാനം അത് ഭരണഘടനയെ സംരക്ഷിക്കാൻ പ്രതിപക്ഷ ബദലായി നിൽക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് ഭരണത്തിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്ഥിരത അതിനകത്ത് ഇല്ല. യു പി എ സംവിധാനം തിരികെ കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകത ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇപ്പോഴത്തെ സെൻസസ് നടപടികൾ പൂർത്തിയാകാത്ത പക്ഷം അവിടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളായിരിക്കും. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഏറ്റവും അവസാനമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും അത് എന്ന വിലയിരുത്തലാണ്. സീറ്റുകൾ കൂടാനുള്ള സാധ്യത കുറവായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും ഇപ്പോഴത്തെ പാർലമെൻറ്റ് മന്ദിരത്തിൽ ലോവർ ഹൗസായിട്ടുള്ള ജനങ്ങളുടെ സഭയായിട്ടുള്ള ലോക്സഭയിൽ എണ്ണൂറ്റി എൺപത്തി എട്ട് പേർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിട സൗകര്യമാണ് ഉള്ളത്. ജനസംഖ്യാ അനുപാതത്തിൽ മാത്രമല്ല, ഫാമിലി പ്ലാനിംഗ് വളരെ വ്യക്തമായി നടപ്പിലാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും തുല്യ പരിഗണന വേണം. ഇപ്പോഴത്തെ സീറ്റ് നില ഉയർത്തുമ്പോൾ തത്തുല്യമായ സീറ്റ് വർധനവ് ഓരോ സംസ്ഥാനങ്ങളിലും എത്ര സീറ്റുകൾ ഉണ്ടോ അതിനാനുപാതികമായ സീറ്റ് വർധനവ് ജി ഡി പിയുടെ കൂടെ കണക്കൂട്ടലിൽ ഉണ്ടാക്കിയെടുക്കണം. അതിന് പകരമായി ഉള്ള സംവിധാനങ്ങൾ ശരിയല്ല. അങ്ങനെ ലോക്സഭാ സീറ്റ് വർധനവ് വന്നാൽ ജി ഡി പി തകിടം മറിയും. വലിയ രീതിയിൽ ഭക്ഷ്യോൽപാദനവും അതും സ്ഥിരം സാക്ഷരതയും അതുപോലെ തന്നെ വലിയ തോതിലുള്ള നേട്ടങ്ങളും കൈവരിച്ച സംസ്ഥാനങ്ങൾ തഴയപ്പെടും. അവർക്ക് കേന്ദ്ര വിഹിതം കുറയും, അവരുടെ പദ്ധതികളെ അട്ടിമറിക്കും. തത്തുല്യമായി ലോക്സഭാ വികസനം ഉണ്ടായാൽ അത് സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് യു പി എ സംവിധാനത്തിലേക്ക് മാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയാകുമ്പോൾ മുന്നണി സംവിധാനങ്ങൾ പരിപൂർണമായി നടപ്പിലാക്കാൻ കഴിയില്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രാധാന്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന്. കാരണം അവിടെ അസാം ഒഴികെ മറ്റൊരു സംസ്ഥാനത്തും ബി ജെ പിക്ക് കാര്യമായ പ്രാധാന്യമില്ല. ബംഗാളിലായിരുന്നാലും തമിഴ്നാട്ടിലായിരുന്നാലും കേരളത്തിലായിരുന്നാലും പുതുച്ചേരിയിലായിരുന്നാലും ബി ജെ പിക്ക് അവിടെ റോളില്ല വലുതായി. ബംഗാളിൽ വർഗീയത വലിയ തോതിൽ നടപ്പിലാക്കി വിഷം തുപ്പുന്ന മാതിരി വോട്ടുകൾ പിടിച്ചെടുക്കാം എന്നുള്ള ശൈലി ഉണ്ടെങ്കിലും അതൊന്നും വർക്കൗട്ടാകാൻ പോകുന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ മുന്നണി സംവിധാനം, യു പി എ മുന്നണി സംവിധാനം തിരികെ കൊണ്ടുവരുന്നതിൽ വിജയിക്കുമോ എന്നറിയാനുള്ള മാസങ്ങളാണിത്.